ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കുന്നത് റൊട്ടിയാണ്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു 3 തവി വറുത്ത അരിപ്പൊടി, അതായത് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. പിന്നെ അതിലേക്ക് ഒരു തവി റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 വലിയ കൈപ്പിടി നാളികേരം, 2 ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ച വെള്ളം, നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക കുറച്ച് നേരം. ഇപ്പോൾ 3 തവി വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 1 തവി റവ, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 2 വലിയ കൈപ്പിടി നാളികേരം, ചെറിയുള്ളി, പിന്നെ ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ച വെള്ളം, നല്ലോണം തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാവുന്ന ഒരു ചൂടാകുമ്പോൾ നമുക്ക് നല്ലോണം ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കണതിലാണ് അതിൻ്റെ ഇത് ടേസ്റ്റ് കൂടുക. അപ്പോൾ നല്ലോണം നമ്മൾ കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ roti ഉണ്ടാക്കാനായിട്ടൊരു റിങ് ഉണ്ട് ഷേപ്പാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെയാണ് roti ഉണ്ടാക്കിയെടുക്കാറ്. പൊടിയൊക്കെ നന്നായി ചൂടാറിയതിന് ശേഷം ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ അത് ഞാനൊരു മൂടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയതിന് ശേഷം അതിൽ വെച്ചിട്ട് ആദ്യം നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം കൈകൊണ്ട് പ്രസ് ചെയ്ത് ചെറിയൊരു വട്ടത്തിൽ ഷേപ്പാക്കി എടുക്കണം. അപ്പം ഇത്തിരി കനത്തിലാണ് roti ഉണ്ടാവുക. അതുപോലെ ഞാൻ കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ റൊട്ടിയൊക്കെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്തിരി കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്.
അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ പഴം പുഴുങ്ങിയെടുക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മൾ പഴം അതിലേക്ക് വെച്ച് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇത് പഴം പുഴുങ്ങാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ roti ചുട്ടെടുക്കാനുള്ള ദോശക്കല്ലിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതിൽ ദോശക്കല്ല് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ പരട്ടിയതിന് ശേഷം അതിലേക്ക് നല്ലോണം ചൂടായിട്ട് വേണം കേട്ടോ roti വെച്ച് കൊടുക്കാനായിട്ട്. നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ പരത്തി വെച്ചുള്ള roti വെച്ച് കൊടുത്ത് തീ കുറച്ച് വെച്ചിട്ട് അപ്പുറം നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പം ഇങ്ങനെ റൊട്ടിയൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണമൊക്കെയാണ്. അതിൻ്റെ ഉള്ളിയും നാളികേരവും ഒക്കെ ഒന്ന് ചെറിയൊരു വെളിച്ചെണ്ണയുടെ നനവിലൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പം ഞാനിന്ന് നാളികേരപ്പാലാണ് കൂട്ടി കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏത് കറിയുടെ കൂടെ കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കുറച്ച് നേരം വേണം അതൊന്നായി വരാനായിട്ട്. അപ്പുറം അപ്പുറം ചെറിയ തീയിൽ മറിച്ചും തിരിച്ചിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ ഇട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ roti. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഇതേ പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റൊട്ടിയും പിന്നെ നാളികേരപ്പാലും ചായയും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കായിട്ട് ഞാനൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഉപ്പേരിയും ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പേരിക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാഴക്കൊപ്പരിയാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഇത് ഒന്ന് നമുക്ക് ചെറുതാക്കി കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ വാഴക്കൊപ്പരയൊക്കെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒരു 3-4 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഒന്ന് അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെക്കാം കേട്ടോ. പിന്നെ അതേ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു പിടി ചെറിയുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ എരിവിനാവശ്യമുള്ള മുളക് പൊടിയിട്ട് അതും കൂടി 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു പിടി നാളികേരം, ഒന്നോ രണ്ടോ പിടി നാളികേരം ഇടാട്ടാ. എന്നിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നാളികേരം ചെറിയ തീയിലൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വാഴക്കൊപ്ര നന്നായി കൈകൊണ്ട് ഒന്നുകൂടി പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ മൂടി വെച്ചത് ആദ്യം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം വേണ്ട, നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് വാഴക്കൊപ്ര ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ വേണം മൂടി വെച്ച് കൊടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും മൂടി വെച്ചൊന്ന് 3-4 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ വാഴക്കൊപ്രയ്ക്കും റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതേ വാഴക്കൊപ്രയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വേവിച്ച പരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തുള്ള പരിപ്പാണ്. അപ്പോൾ വെന്ത് കുഴയരുത് പരിപ്പ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അത് ഓഫാക്കിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ നമ്മൾ വേവിച്ചെടുത്ത കുറച്ച് ഒരു പിടി പരിപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ പരിപ്പും കൂടി അതിലേക്ക് ഇട്ടു. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം 1-2 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുക്കുക.
അപ്പോൾ അത് 1-2 മിനിറ്റ് ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അത് മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് കാന്താരി മുളകും 2 ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഒഴിച്ചുകറിയും അതുപോലെ തന്നെ മീൻ കുറച്ച് ഉള്ളത് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് മസാലക്കറി, പിന്നെ നമ്മുടെ നല്ല കാന്താരി മുളകും പുളിയൊക്കെ കൂടിയുള്ള ചമ്മന്തി, പിന്നെ തോരനായിട്ടുള്ള വാഴക്കൂമ്പ് പരിപ്പ് തോരൻ, പിന്നെ ഒരു മീൻ വറുത്തത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.